Pathanamthitta Lok Sabha മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ എട്ട് ലക്ഷം വോട്ട് നേടുമെന്നാണ് ടി പി സെൻകുമാർ ആവർത്തിച്ചു പറയുന്നത്. അദ്ദേഹം ഇന്നലെയാണ് ഇത്തരമൊരു കണക്കുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ മണ്ഡലത്തിലെ എട്ട് ലക്ഷം പേർ കെ സുരേന്ദ്രന് വോട്ട് ചെയ്യുമെന്ന് ഇന്നലെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം അതേ പ്രസ്താവന തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. എട്ട് ലക്ഷം ചൗക്കിദാർമാർ ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ആ എട്ട് ലക്ഷം വോട്ട് കെ സുരേന്ദ്രൻ നേടുമെന്നാണ് ടി പി സെൻകുമാറിൻ്റെ വിലയിരുത്തൽ. അദ്ദേഹം മുൻ ഡി ജി പി ആണ്, ഒപ്പം തന്നെ sabarimala കർമ്മസമിതിയുടെ നേതാവാണ്, sabarimala action council vice president കൂടിയാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ സെൻകുമാറിൻ്റെ കണക്ക് എങ്ങനെയാണ് ശരിയാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക് പ്രകാരം pathanamthitta ലോക്സഭാ മണ്ഡലത്തിലുള്ളത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തിരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടർമാരാണ് അവിടെയുള്ളത്. അതിൽ എട്ട് ലക്ഷം വോട്ട് സുരേന്ദ്രൻ നേടുമെന്ന് പറയുമ്പോൾ അത് എങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, പതിമൂന്ന് ലക്ഷത്തി എൺപത്തിരായിരത്തി എഴുപത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക് പ്രകാരമുള്ള വോട്ടർമാരിൽ എത്ര പേർ വോട്ട് ചെയ്യാൻ വരുമെന്നുകൂടി നമ്മൾ കണക്ക് കൂട്ടണം. കാരണം എഴുപത് മുതൽ എൺപത് വരെ ശതമാനം മാത്രമേ വോട്ടിംഗ് നടക്കാറുള്ളൂ. അതിൽ തന്നെ അപ്പോൾ തന്നെ ഏതാണ്ട് പതിമൂന്ന് പതിമൂന്ന് ലക്ഷം എന്നുള്ളത് വീണ്ടും കുറയും. അപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര വോട്ടുകളാണ് സെൻകുമാർ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ സെൻകുമാർ കൽപ്പിച്ച് നൽകുന്നത് എന്നുകൂടി ആലോചിക്കുമ്പോഴാണ് സെൻകുമാറിൻ്റെ കണക്കിലെ ഈ മണ്ടത്തരം നമുക്ക് മനസ്സിലാകാൻ കഴിയുക. എട്ട് ലക്ഷം വോട്ട് എങ്ങനെ ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി നേടുമെന്നാണ് സാമാന്യ വിവരമുള്ളവർ പറയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ സാമാന്യ വിവരമുള്ളവർക്ക് അതെങ്ങനെ പറയാൻ കഴിയും എന്നുള്ളതാണ് ചോദ്യം. ഈ പറയുന്നത് ഇന്നലെ കേരള കൗമുദിയിൽ വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞ വാ വാചകം വായിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pathanamthitta B jp സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ എട്ട് ലക്ഷം വോട്ട് നേടുമെന്നും sabarimala പറഞ്ഞു തന്നെ വോട്ട് പിടിക്കുമെന്നും മുൻ D G P T P Senkumar. തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ച sabarimala യെക്കുറിച്ച് തന്നെയാണെന്നും ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും ടി പി സെൻകുമാർ പറഞ്ഞു. ഇന്നലത്തെ കേരള കൗമുദിയുടെ റിപ്പോർട്ടാണ്. ഇന്ന് അദ്ദേഹം പറയുന്നത് അവിടെ എട്ട് ലക്ഷം ചൗക്കിദാർമാരുണ്ട്, അവർ കൂടി വോട്ട് ചെയ്യുമ്പോൾ എട്ട് ലക്ഷം വോട്ട് സുരേന്ദ്രൻ നേടുമെന്നാണ്. പക്ഷേ മനസ്സിലാകാത്ത കാര്യം, എങ്ങനെയാണ് ഈ എട്ട് ലക്ഷം വോട്ട് പതിമൂന്ന് ലക്ഷത്തിൽ നിന്ന് എട്ട് ലക്ഷം വോട്ട് അത്രമാത്രം ഒരു ഒരുപക്ഷെ ഇന്ത്യയിലെങ്ങും സംഭവിക്കാൻ ഇടയില്ലാത്ത ഒരു കണക്കാണ് സെൻകുമാർ അവതരിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോളിംഗ് ശതമാനത്തിൽ വലിയ ഇടിവുണ്ടായാൽ വീണ്ടും ഈ പതിമൂന്ന് ലക്ഷത്തി എൺപത്തിരായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർമാരുടെ കണക്ക് വൻതോതിൽ കുറയുകയും വീണ്ടും അത് ഇടി ഇടിയുകയും ചെയ്യും. അതിൽ നിന്ന് എട്ട് ലക്ഷം രൂപ എട്ട് ലക്ഷം വോട്ട് എങ്ങനെ സുരേന്ദ്രൻ പിടിക്കും? അപ്പോൾ വീണ ജോർജിനും ആന്റോ ആന്റണിക്കും ലഭിക്കുന്ന വോട്ട് എത്രയാണ്? കഷ്ടിച്ച് ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ആണ് രണ്ടുപേരും പിടിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അത് അസംഭാവ്യമായ കാര്യമാണ്, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. പക്ഷേ സെൻകുമാർ എന്താണ് ഇത്ര ആത്മവിശ്വാസം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹം ഇന്ന് പറഞ്ഞ കാര്യം ഇതാണ്: sabarimala യെ സംരക്ഷിക്കാൻ സുരേന്ദ്രൻ മാത്രം മുന്നിൽ നിന്നു, പിണറായി വിജയന് ധിക്കാരമാണ്, അവസാന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, ഒപ്പം തന്നെ പിണറായി വിജയനും എൽ ഡി എഫിനും ഭയമാണ് തെരഞ്ഞെടുപ്പിനെ. അതുകൊണ്ടാണ് sabarimala കർമ്മസമിതിയുടെ അടക്കമുള്ള പോസ്റ്ററുകളും ഒപ്പം ബാനറുകളും നശിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ ജയിക്കും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ഈ കണക്കിന് ശേഷം പറയുന്നു. എന്തായാലും അദ്ദേഹം തന്നെയാണ് ഇത്തരമൊരു കണക്കിൻ്റെ കണക്ക് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കേണ്ടത്. അത്രമാത്രം ആത്മവിശ്വാസം അദ്ദേഹം ഏത് തരത്തിലാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ആർക്കും മനസ്സിലാകുന്നില്ല. ഒരു സാധാരണ ബുദ്ധി വെച്ച് നമുക്ക് അളക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ സംഭവിച്ചുകൂടാത്ത കാര്യമാണ് വീണ്ടും വീണ്ടും സെൻകുമാർ ആവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു കണക്കിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്.